നമസ്കാരം സാർ.
നമസ്കാരം അജ്ന.
ഏഷ്യയിൽ ഇപ്പം യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഇസ്രയേൽ പലസ്തീൻ യുദ്ധം കണ്ടു കഴിഞ്ഞു, ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അവിടെ തന്നെയുള്ള ആക്രമണങ്ങൾ കണ്ടു കഴിഞ്ഞു. പക്ഷേ ഇതിൻ്റെ എല്ലാം പ്രാരംഭം നോക്കുകയാണെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധമാണ്. ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്, റഷ്യൻ രാസായുധ വിഭാഗ മേധാവിയായിട്ടുള്ള ഇഗോർ കിറില്ലോവ് കൊല്ലപ്പെട്ടിരിക്കുന്നു. അതായത് മോസ്കോയിൽ സ്ഥാപിച്ച ഒരു സ്കൂട്ടർ ബോംബ് പൊട്ടിത്തെറിച്ചാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ യുക്രൈൻ ആ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ ഡ്രോൺ റഷ്യക്കെതിരെ ഡ്രോൺ പടയെ വിന്യസിക്കുമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ അറിയിച്ചിരുന്നു. ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ളൊരു തുടർക്കഥയാണോ അല്ലെങ്കിൽ അങ്ങോട്ടേക്കുള്ള പോക്കാണോ?
ഇതിലെ മൂന്നാം ലോകം യുദ്ധത്തിലേക്ക് പോവുക എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം, യുദ്ധത്തിലെ വളരെ നിർണായകമായ ഒരു സംഭവം, വളരെ പ്രാധാന്യമുണ്ട് ഇതിന്. റഷ്യ ആദ്യമേ തന്നെ ആരോപിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം എന്താ? ഉക്രൈൻ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നു, ഭീകരവാദ പ്രവർത്തനം നടത്തുന്നു എന്നുള്ള ആരോപണമാണ്. അങ്ങനെയല്ല എന്നാണ് നേറ്റോ അതുപോലെ തന്നെ അവർക്ക് കുടയായി വർത്തിക്കുന്ന അമേരിക്ക ഒക്കെ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അവരുടെ ജനാധിപത്യപരമായിട്ടുള്ള ഒരു പോരാട്ടമാണ്, സമാധാനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇഗോർ കിർലോ എന്ന് പറയുന്ന ജനറൽ, റഷ്യയുടെ ഉന്നത ജനറലാണ് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ആണവ പ്ലാന്റുകളുടെ ചുമതലയുമുള്ള അതിപ്രധാനമായിട്ടുള്ള ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണ്.
അതെ,
അദ്ദേഹത്തെയാണ് ഈ എക്സ്പ്ലോസീവ് ഡിവൈസിലൂടെ അവർ കൊന്നിരിക്കുന്നത്. അതിനുപയോഗിച്ച തന്ത്രം എന്ന് പറയുന്ന പോലെ അജ്ന പറഞ്ഞതുപോലെ തന്നെ സ്കൂട്ടറിൽ ഒരു ബോംബ് പൊട്ടിച്ചുകൊണ്ട്, അത് നേരിട്ടൊരു യുദ്ധമല്ല, ഒളിയുദ്ധമാണ്, ഒളിച്ചു വെച്ച ബോംബാണ് പൊട്ടിയത്.
ബോംബ് സ്ഥാപിച്ചായിരുന്നു,
അത് വളരെ പ്രധാനമാണ്. ഒരു രാഷ്ട്രം മറ്റൊരു രാഷ്ട്രത്തിനെതിരെ ഉപയോഗിച്ച ഒരു ഭീകരവാദ പ്രവർത്തനമാണ്. ഇങ്ങനെ തന്നെയാണ് ഇസ്രായേൽ. ഒരു പക്ഷേ ഇസ്രായേൽ ഇറാനി പട്ടാള റവല്യൂഷണറി ആർമി എന്ന് പറയുന്ന റവല്യൂഷണറി ഗാർഡുകൾ എന്ന് പറയുന്ന അവരുടെ പട്ടാള മേധാവികൾക്ക് നേരെ ഉപയോഗിച്ച തന്ത്രം, അമേരിക്കയെ തന്ത്രം ഉപയോഗിച്ചിട്ടുണ്ട്.
ഒളിയുദ്ധം.
ആ ഒളി യുദ്ധം അല്ല, ഒരു ഭീകരവാദം തന്നെയാണ്, ഭീകരവാദ അട്ടിമറി തന്നെയാണ്. ഇതിലിപ്പോൾ ഇറാൻ്റെ കാര്യത്തിലാണെങ്കിൽ ആ ഇറാൻ എന്ന് പറയുന്നത് ഒരു പിന്നെ ഏകാധിപത്യ ടോട്ടാലിറ്റേറിയൻ രാജ്യമാണ്. ആ ജനാധിപത്യത്തിന് അവർ വലിയ വില കൊടുക്കുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് നടത്താറുണ്ട്. ആ തെരഞ്ഞെടുപ്പിലൂടെ വരുന്ന പ്രധാനമന്ത്രിക്ക് വലിയ വിലയൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്ക്. അയത്തുള്ള ഖൊമൈനി എന്ന് പറയുന്ന പരമോന്നത നേതാവാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുക. ജനാധിപത്യ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ തീരുമാനങ്ങൾ എടുക്കുന്നത് ആയത്തുള്ള ഖൊമൈനിയാണ് ഏകപക്ഷീയമായിട്ട്.
അപ്പം അങ്ങനെ ഒരു രാജ്യത്തിനെതിരെയാണെന്ന് പറയാം, അവർക്ക് പറഞ്ഞു നിൽക്കാം. പക്ഷേ ഇവിടെ റഷ്യക്ക് നേരെ തരുന്നത് അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു പരമാധികാരി അല്ല. അട്ടിമറിയാണെന്ന് അമേരിക്ക ആരോപിക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ ജനാധിപത്യപരമെന്ന് നമുക്ക് പുറമേ തോന്നുന്ന ഒരു തെരഞ്ഞെടുപ്പിലൂടെ വന്ന ഒരു നേതാവാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിൻ. ആ പുടിൻ്റെ സൈനിക മേധാവിക്ക് നേരെയാണ് ഈ ഒരു വിധത്തിൽ യുദ്ധ യുദ്ധത്തിനൊരു ട്വിസ്റ്റ് വന്നിരിക്കുന്നത്. യുദ്ധം പരിശുദ്ധമാണെന്ന് ചോദിച്ചാൽ യുദ്ധമെന്ന് പറഞ്ഞാൽ വാർ is terror എന്ന് പറയാറുണ്ട്. എല്ലാ യുദ്ധങ്ങളും ടെററിസ്റ്റ് ആക്ടിവിറ്റി തന്നെയാണ്. എപ്പോഴും അതിൻ്റെ കരുവാകുന്നത് സ്ത്രീകളും കുട്ടികളും ഒക്കെ തന്നെയാണ്. ശരിയാണ്, ഈ രണ്ട് യുദ്ധങ്ങളിലും അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, നിലവിളികൾ ഉയരുന്നുമുണ്ട്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ഒരു പ്രത്യേക കാര്യം, രഹസ്യമായിട്ട് ബോംബൊളിപ്പിച്ചു വെച്ചുകൊണ്ട് ആർമി ജനറലിനെ കൊന്നിരിക്കുന്നു. അതൊരു ഭീകരപ്രവർത്തനം.
അദ്ദേഹത്തിന്റെ സഹായിയും കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഏ സഹായി കൊല്ലപ്പെടും, സ്വാഭാവികമാണ്.
അദ്ദേഹത്തിന്റെ സഹായിയും കൊല്ലപ്പെട്ടിട്ടുണ്ട്.
സഹായികൾ എപ്പോഴും അവരുടെ ചുറ്റും ഉണ്ടാവും, പ്രൊട്ടക്ഷൻ്റെ ഒരു വലയും. അപ്പോൾ ഈ ഇൻ്റലിജൻസ് റഷ്യക്ക് കിട്ടാതെ വന്നിരിക്കുന്നു. അവിടെ റഷ്യയുടെ പരാജയമുണ്ട്, അത് തന്നെ ഒരു സംഭവമാണ്. ഇവിടെ ഇപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ യുദ്ധം രൂക്ഷമാണ്. കഴിഞ്ഞ ഇട തന്നെ യുക്രൈൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് പ്രദേശങ്ങൾ റഷ്യൻ സൈന്യം ആക്രമിച്ച് പിടിക്കുകയുണ്ടായി.
പിടിച്ചെടുത്തു.
അതിൻ്റെ പ്രതികാരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ സ്ഥലങ്ങൾ നമുക്കത്ര സുപരിചിതമായിട്ടുള്ള പേരുകളല്ല, നമ്മുടെ നാക്കിനത്ര വഴങ്ങുന്നതുമല്ല, എങ്കിലും ഒന്ന് പറയാൻ ശ്രമിക്കാം. സിവേർജോ ഡോണറ്റസ്ക് ഒരു സ്ഥലം, മറ്റൊന്ന് ലിസൻ ചാനിക്, മറ്റൊന്ന് റൂബിസ് ബ്രെ റുസിസ് റുബിസ് ബ്നെ, ബി എൻ ഇ എന്നാണ് എഴുതുന്നത്. അത് എങ്ങനെയാണ് ഉച്ചാരണം എന്നുള്ള എം കൃഷ്ണൻ നായരെ പോലുള്ള ആളുകൾക്ക് പറയാൻ പറ്റും. നമ്മളൊന്ന് ശ്രമിച്ചു. ഇങ്ങനെ മൂന്ന് പ്രദേശങ്ങൾ, ഒന്ന് ഒരു ഗ്രാമമാണ്, അങ്ങനെയുള്ള പ്രദേശങ്ങൾ പിടിച്ചടക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. റഷ്യക്ക് പട്ടാളക്കാരൊന്നും, പട്ടാളത്തിൽ പോകാൻ റഷ്യക്കാർക്കൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെയാണ് ഇന്ത്യക്കാരൊക്കെ അവിടെ ചെന്ന് റിക്രൂട്ടാവുന്നത്. ഇപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ആരെന്നറിയാമോ? North Korea. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ നോർത്ത് കൊറിയയുടെ പട്ടാളക്കാരാണ് ഇത് രംഗത്ത് വരുന്നത്. അവരുടെ ശക്തി എന്ന് പറയുന്നത് വളരെ അപ്രതിഹതമാണ്. അത് നമുക്ക് അവഗണിക്കാവുന്നതല്ല എന്ന് പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം ഒന്നടങ്കം പറയുന്നുണ്ട്. അവരുടെ ശക്തി കൊണ്ട് ഇങ്ങനെ പട്ടാള യുദ്ധത്തിലൂടെ, ഇങ്ങനെയുള്ള ഭീകരവാദത്തിലൂടെ അല്ല റഷ്യ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തൽക്കാലം നേരായ യുദ്ധത്തിലൂടെ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ നേരായ രീതിയിൽ നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത്, അതിനെതിരെ ഇങ്ങനെ ഒരു തിരിച്ചടി നടത്തിയത് യുക്രൈൻ എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ മാർഗം, ലക്ഷ്യം പരിശുദ്ധമായിരിക്കാം, അവരുടെ പ്രദേശങ്ങൾ കിട്ടാൻ വേണ്ടിയുള്ള, പക്ഷേ മാർഗം മോശമാണ് എന്നുള്ള ഭീകരവാദത്തെ എന്നും എതിർത്തുകൊണ്ടിരിക്കുന്ന അമേരിക്ക അമേരിക്ക ഭീകരവാദം നടത്താറുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. അത് ഏത് വിധത്തിൽ ന്യായീകരിക്കാൻ കഴിയും? നേറ്റോ ഭീകരവാദത്തിനെതിരെ എന്ന മുദ്രാവാക്യം മുഴക്കുന്ന നേറ്റോയ്ക്ക് ഇതെങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? വാസ്തവത്തിൽ ഇപ്പോൾ സംഭവിച്ചത് എന്താണ്? റഷ്യ എന്ന് പറയുന്ന രാജ്യത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ചുറ്റുമുള്ള രാജ്യങ്ങൾ ഏറെക്കുറെ എല്ലാം തന്നെ നേറ്റോ രാജ്യങ്ങളാണ്. ആ സഖ്യത്തിൽപ്പെട്ട രാജ്യങ്ങളും അനുകൂലിക്കുന്ന രാഷ്ട്രങ്ങളാണ്. അതുകൂടാതെ ഇപ്പം നെതർലാൻഡ്സിനെ കൂടി അതിൽപ്പെടുത്തിക്കൊണ്ട് റഷ്യക്ക് ചുറ്റും നേറ്റോയുടെ ഒരു വലയം പത്മവ്യൂഹം പോലെ തീർക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് യുക്രൈനെ ഇപ്പോൾ കൊടുക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. യുക്രൈനും നേറ്റോയിൽ അംഗത്വം കൊടുത്തു കഴിഞ്ഞാൽ റഷ്യ എന്ന് പറയുന്നത് ശത്രുക്കളാൽ ചുറ്റപ്പെട്ട വളയപ്പെട്ട ഒരു രാജ്യമായിട്ട് മാറും. ആ ഭീതിയിൽ നിന്നാണ് റഷ്യ യുക്രൈന് നേരെ ആക്രമണം നടത്തിയത്. അവർ പറഞ്ഞ ഒരു കാര്യവും വളരെ പ്രസക്തമാണ്. റഷ്യയിൽ ചേരണമെന്ന് ആഗ്രഹിച്ച പ്രദേശങ്ങൾ, യുക്രൈൻ അടിച്ചമർത്തി വെച്ചിരിക്കുന്ന പ്രദേശങ്ങളാണ് തങ്ങൾ പിടിച്ചടക്കിയത്. അതിനെതിരെയാണ് യുക്രൈൻ യുദ്ധം ചെയ്യുന്നത്. യുക്രൈൻ എവിടെയായിരുന്നു നേരത്തെ? പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ഇന്ത്യയുടെ ഭാഗമായിരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ യുക്രൈൻ, ഈ ബെലോറഷ്യ, ജോർജിയ ഇതെല്ലാം റഷ്യയുടെ ഭാഗങ്ങളായിരുന്നു. ഈ ബെലോറഷ്യയുമായിട്ടോ ജോർജിയയുമായിട്ടോ ഒരു സംഘർഷവും റഷ്യക്കില്ല, ഇപ്പോഴത്തെ റഷ്യക്കില്ല. പകരം യുക്രൈനാണ് പ്രശ്നമുണ്ടാകുന്നത്. അതിൻ്റെ കാര്യം എന്താ? അവർക്ക് അമേരിക്കയുടെ സഹായമുണ്ട്, നേറ്റോയുടെ സഹായമുണ്ട്. സെലൻസ്കി എന്ന് പറയുന്ന സിനിമയിലെ ഒരു കോമാളിയായിരുന്നു, കൊമേഡിയനാണ് ഇപ്പോൾ അവരുടെ പ്രസിഡൻ്റായിട്ട് വരുന്നത്. ഈ രാഷ്ട്രീയ ധാരണകളോ ജിയോ പൊളിറ്റിക്സിനെ കുറിച്ച് വലിയ ധാരണകളോ ഒന്നുമില്ല. ഈസിയായിട്ട് ഈ യുദ്ധം ജയിച്ച് കളയാമെന്നുള്ള മട്ടിൽ റഷ്യയെ ഇപ്പോൾ തോൽപ്പിച്ച് കളയാം എന്നുള്ളൊരു തെറ്റായ കണക്കുകൂട്ടലിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം യുദ്ധത്തിനെടുത്ത് ചാടിയത്. ഇത് നരേന്ദ്രമോദി പറഞ്ഞതുപോലെ തന്നെ ഇത് യുദ്ധത്തിനുള്ള സമയമല്ല. സമവായ ചർച്ചകളിലൂടെ, നയതന്ത്രപരമായ ചർച്ചകളിലൂടെ തീർക്കേണ്ട ഒന്നിനെ ഒരു കൊടും യുദ്ധമായിട്ട് അർജുന അത് സംഭവിക്കാതിരിക്കട്ടെ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഒരു ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കാവുന്ന ഒന്നായിട്ട് മാറ്റിയിട്ടുണ്ട് ഇത്. ഈ ആ പറയൂ.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്, അതായത് കൊല്ലപ്പെട്ട ഇഗോർ കിറില്ലോവിനെതിരെ ഉക്രൈൻ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. അതിനുശേഷമാണ് ഇദ്ദേഹം ഇന്ന് കൊല്ലപ്പെ ഇദ്ദേഹം കൊല്ലപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് മറ്റ് റഷ്യൻ ഉദ്യോഗസ്ഥരെയും ഉക്രൈൻ ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് പുറത്തു വരുന്നത്.
റഷ്യ ഇപ്പോൾ വളരെ ഇൻ്റലിജൻ്റ് ആയി കാണും, അതുപോലെ തന്നെ വളരെ ജാഗരൂകമായി കാണും. അങ്ങനൊന്നും റഷ്യയെ തോൽപ്പിക്കാനൊന്നും യുക്രൈൻ കഴിയുകയില്ല. യുക്രൈൻ്റെ ആ വിചാരമൊക്കെ തെറ്റായിട്ടുള്ള, ഞാൻ ഈ പറയുന്ന തെറ്റായിട്ടുള്ള ജിയോ പൊളിറ്റിക്കൽ അറിവുകളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്, ജിയോ പൊളിറ്റിക്കൽ അജ്ഞത കൊണ്ടുണ്ടാവുന്നതാണ്. അങ്ങനൊന്നും തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രമല്ല. സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് റഷ്യയെ തകർക്കാമെന്നാണ് ജോ ബൈഡൻ വിചാരിച്ചത്. ഞാൻ റഷ്യ പക്ഷപാതിയൊന്നും അല്ല കേട്ടോ. പക്ഷേ എന്താ സംഭവിച്ചത്? യൂറോപ്യൻ രാജ്യങ്ങളിപ്പോൾ തകർന്നടിഞ്ഞു. അവരുടെ സാമ്പത്തിക സ്ഥിതി, ജർമ്മനി, ഫ്രാൻസ്, ഇതൊക്കെ വളരെ വലിയ പ്രതിസന്ധിയിലാണ് സാമ്പത്തികമായിട്ട്. അസ്വസ്ഥതകൾ. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ പ്രതിസന്ധികളുടെ ഫലമായി ഉണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. തെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ നോക്കിയാൽ നമുക്കതിലേക്ക് വിശദമായിട്ട് പോകാൻ സമയമില്ല, നമുക്ക് മനസ്സിലാവും. ജിയോ പൊളിറ്റിക്കൽ അങ്ങനെയാണ്, ആ രീതിയിലാണ് പോകുന്നത്. മനസ്സിലായോ? കാരണം എന്താ? റഷ്യയിൽ നിന്ന് അവർക്ക് പെട്രോൾ വാങ്ങിക്കാൻ പറ്റുന്നില്ല, എണ്ണ വാങ്ങിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ സാമ്പത്തിക വൻ വില കൊടുത്താൽ ഇപ്പോൾ വാങ്ങിക്കുന്നത്. പ്രതിസന്ധിയുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു ഇന്ധനമാണത്.
അതെ,
അതേസമയം ഇപ്പം റഷ്യ എന്താ ചെയ്യുന്നത്? ഈ യുക്രൈൻ്റെ ഇന്ധനശാലകൾ തകർക്കുകയാണ്. വൈദ്യുതി കൊടുക്കുന്ന നിലയങ്ങൾ, അതുപോലെ തന്നെ അതുപോലുള്ള ഇന്ധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നിലയങ്ങളെല്ലാം തകർത്ത് നാമശേഷമാക്കി നിർവീര്യമാക്കിക്കൊണ്ടാണ് റഷ്യൻ ചെമ്പട അവിടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
ഉക്രൈൻ ഒരു ഭാഗത്ത് നിന്ന് തകർത്ത് തകർത്ത് അതെ
ഇരുട്ടിലാണ്, വാസ്തവത്തിൽ ഇരുട്ടിലാണ് ഇപ്പോൾ യുക്രൈൻ ഉള്ളത്.
അപ്പോൾ ഇരുട്ടിൻ്റെ ശക്തികൾ അവിടെ പ്രവർത്തിക്കാനും കൂടെ തുടങ്ങുന്നതോടുകൂടി ഈ യുദ്ധത്തിൻ്റെ മാനവും അതിൻ്റെ നിർവചനവും മാറുക ചെയ്യും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.